20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത കേന്ദ്ര കേരള സർക്കാരുകളുടെ നിലപാട് പൈശാചികം: ശിവസേന. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ഓരോ വർഷവും മരണപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്യുന്ന കുട്ടികൾ ഉൾപ്പെടുന്ന മനുഷ്യജീവനുകൾക്ക് മാനുഷിക പരിഗണന പോലും നൽകാത്ത കേന്ദ്ര കേരള സർക്കാരുകൾക്കെതിരെയുള്ള തെരഞ്ഞെടുപ്പാവും നിലമ്പൂരിലേതെന്ന് ശിവസേന കേരള രാജ്യപ്രമുഖ് സജി തുരുത്തിക്കുന്നേൽ പ്രസ്താവിച്ചു.
നമസ്കാരം. പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യത്തിൽ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലൊരു ഇലക്ഷൻ വന്നപ്പോൾ നിലമ്പൂർ നിവാസികൾ അതിനെ വളരെ കാര്യക്ഷമമായി ഏറ്റെടുത്തു എന്ന് നമുക്ക് വരുന്ന വഴിയിലെല്ലാം ബോധ്യമായി. ഇതെല്ലാം പറയുമ്പോഴും ഈ ജനാധിപത്യ വ്യവസ്ഥിതിയിലുള്ള ഈ രാജ്യത്ത് ഓരോ സമ്മതിദായകനും ഒരു ദിവസത്തെ അധ്വാനവും ജോലിയും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇലക്ഷന് നിൽക്കുന്ന മുന്നണികളെയോ മറ്റ് സ്ഥാനാർത്ഥികൾക്കോ വേണ്ടി വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് ഒരു അസംബ്ലിയിൽ അല്ലെങ്കിൽ ഒരു നിയോജക മണ്ഡലത്തിൻ്റെ MLA ആക്കുമ്പോൾ ആ MLA ആവുന്ന വ്യക്തി തീർച്ചയായിട്ടും ഈ രാജ്യത്തോടും ഈ വ്യവസ്ഥിതിയോടും കൂറുള്ളതായിരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആദ്യമേ പറയാനുള്ളത്. അതിന് കാരണം പല പാർട്ടികളിൽ ലേബലിൽ മത്സരിച്ച് വിജയം കയ്യിലായി കഴിയുമ്പോൾ മറ്റു പല മുന്നണികളിലും അഭയം പ്രാപിച്ചുകൊണ്ട് സ്ഥാനമാനങ്ങൾക്കും മന്ത്രി പദത്തിനും വേണ്ടി മാത്രം പണിയെടുക്കുന്ന രീതിയിലോട്ട് ഇന്നത്തെ നമ്മളുടെ രാജ്യത്തിൻ്റെ ഈ അവസ്ഥ മാറി എന്നതിൽ ലജ്ജാവഹമായ കാര്യമാണ്. ഇത് തന്നെയാണ് മഹാരാഷ്ട്രയിലും പണ്ട് സംഭവിച്ചത്. ഇത് തന്നെ നിലമ്പൂരിൽ സംഭവിച്ചു. നിലമ്പൂരിൽ സംഭവിച്ചത് ശ്രീ അൻവർ MLA സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയുമായിട്ടുള്ള പടലപ്പിണക്കത്തിൻ്റെ പേരിൽ നമ്മളെല്ലാം ഇന്ന് ഈ ജോലികളെല്ലാം മാറ്റിവെച്ച് വീണ്ടും ഒരു ഇലക്ഷനെ നേരിടാൻ വേണ്ടി അധ്വാനിക്കേണ്ട ഒരു സാഹചര്യത്തിലോട്ടെത്തി. അപ്പോൾ ഇതിലെ വസ്തുത എന്താണ്? ഈ പറയുന്ന മുന്നണികളോ സ്വതന്ത്ര സ്ഥാനാർത്ഥികളോ ആരും ഒന്നും പറയുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ച് ശിവസേന ഉദ്ധവ് ബാലാസാഹേബ് താക്കറെ നയിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന ഘടകമാണ്.
എൻ്റെ പേര് സജി തുരുത്തിക്കുന്നേൽ എന്നാണ്. ഞാൻ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ബാക്കിയിരിക്കുന്ന സംസ്ഥാന സെക്രട്ടറി ശ്രീ പെരിങ്ങമലാജി, ജില്ലാ അധ്യക്ഷൻ ശ്രീ കേശവൻ തീയാട്ട്, ബാക്കി ഇരിക്കുന്ന പ്രവർത്തകരും എല്ലാവരും. ഈ കഴിഞ്ഞ ഒരാഴ്ച മുന്നേ ഇവിടെ മറ്റൊരു ശിവസേനയുടെ ഒരു സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു, ഇവിടെ ശിവസേനയുടെ കാൻഡിഡേറ്റ് ഇല്ല, ഇതെല്ലാം വെറുതെ പറയുന്നതാണ്, അത്തരത്തിലൊരു വ്യാജ പ്രഖ്യാപനമാണ് നടത്തുന്നതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അതിനുള്ള മറുപടി ഞങ്ങൾ കൊടുത്തിരുന്നു. ഇത് അങ്ങനെ പറയുവാനുള്ള ഒരു യോഗ്യതയും മറുപക്ഷത്തിനോ മറ്റ് പാർട്ടികൾക്കോ ഇല്ല.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ശിവസേന സ്ഥാനാർത്ഥി ഹരിനാരായണന്റെ പ്രചാരണ പരിപാടികൾക്കായി എത്തിയതായിരുന്നു അദ്ദേഹം. ജമാഅത്തെ ഇസ്ലാമിയെയും PDPയെയും മത്സരിച്ചു കൂടെ കൂട്ടാൻ നടക്കുന്ന ഇടതു വലതു മുന്നണികൾ 10 വോട്ടിനു വേണ്ടി മത തീവ്രവാദികൾക്ക് വെള്ളപൂശുന്ന ഈ നിലപാട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും മുന്നണിയിൽ ഉൾപ്പെടുത്തുകയോ ഇല്ലയോ എന്ന് ഇരു മുന്നണികളും വ്യക്തമാക്കണമെന്ന് ശിവസേന ആവശ്യപ്പെട്ടു. നിലമ്പൂർ ജനതയുടെ നീറുന്ന പ്രശ്നങ്ങളായ കാർഷിക വിഷയങ്ങൾ, നിലമ്പൂർ ബൈപ്പാസ്, കുടിവെള്ളക്ഷാമം, പട്ടികജാതി കോളനികളുടെ ശോചനീയാവസ്ഥ, ആരോഗ്യമേഖലയിലെ അവഗണന എന്നീ വിഷയങ്ങൾക്ക് വേണ്ടി ശിവസേന നിരന്തരമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും ശിവസേന സ്ഥാനാർത്ഥി എന്നും നിലമ്പൂർ ജനതയ്ക്കൊപ്പം നിലകൊള്ളുമെന്നും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശിവസേന സംസ്ഥാന സെക്രട്ടറി പെരിങ്ങമല അജി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിമാരായ ഷിബു ചെമ്മലത്തൂർ, KY Kunjumon, Aswathy K, Malappuram ജില്ലാ പ്രസിഡന്റ് കേശവൻ TM, Nilambur മണ്ഡലം president Dandapani, Sindhu Prasad, media committee chairman Saubhag, Sumesh Binukumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. N4 news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953 573726.